Hello dears, welcome to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇന്ന് നമ്മൾ ജിസ്നയുടെ അടുത്തൊരു ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നല്ലൊരു സാരി, നല്ലൊരു പട്ട് സാരിയാണ് കേട്ടോ ജിസ്ന വെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിന് സ്യൂട്ടായിട്ടുള്ളൊരു മേക്കപ്പാണ് നമ്മൾ മേക്ക് ഓവറാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലൊക്കെ കൊടുത്ത് ആ സാരിക്ക് ചേരുന്ന രീതിയിൽ ഒരു ഗോൾഡൻ ബ്ലാക്ക് ബ്രൗൺ സ്മോക്കി ഐസാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അധികം കവറേജും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ ഒരു ഗ്ലോ ഒക്കെ കിട്ടുന്ന രീതിയിൽ. ഓയിലി സ്കിന്നാണ്, അപ്പം നമുക്ക് ഒരുപാട് ഗ്ലോ ഇട്ട് ചെയ്യാൻ പറ്റില്ല, makeup ലാസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ നമ്മളൊരു ഗ്ലോ ഉള്ള രീതിയിൽ, അധികം കൊടുക്കാതെ അത്യാവശ്യം ഒരു ഗ്ലോ ഉള്ള രീതിയിലാണ് നമ്മളിന്ന് മേക്ക് ഓവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 5 മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ നമ്മുടെ പരിപാടി. തലേ ദിവസം ഭയങ്കര മഴയൊക്കെ പെയ്ത് ഒരു 3-4 മണിക്കൂർ നിന്നുള്ള മഴയൊക്കെ പെയ്ത് ഒരിടത്തും കറണ്ടില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു, എൻ്റെ പൊന്നെ കറണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് കറണ്ട് ഉണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ മേക്ക് ഓവറൊക്കെ വളരെ കുറച്ച് ലെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമ്മളൊരു ബ്രൈറ്റ് ലിപ്സ്റ്റിക്കാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ആളുടെ സാരി അങ്ങനത്തെ ഒരു കളറാണ്. സാരി വന്നിട്ട് മിലൻ ഡിസൈനിൽ നിന്ന് ആണ് വാങ്ങിയിരിക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ സാരിയും ആ ഹെയറും അതുപോലെ ലിപ്സ്റ്റിക്കും ആ ബിന്ദിയും എല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മുടെ ഈ കംപ്ലീറ്റ് ലുക്ക് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ അധികം ടൈം ഒന്നും എടുക്കാതെ വളരെ ക്വിക്കായിട്ടുള്ളൊരു മേക്ക് ഓവറാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. കാരണം ഇന്ന് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ ഒരുങ്ങാനായിട്ട്, നമ്മുടെ ജിസ്നയുടെ മദർ ഇൻ ലോ കൂടിയുണ്ട്. അപ്പം ജിസ്നയുടെ മേക്ക് ഓവർ വേഗം കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ആൻറ്റിയുടെ മേക്ക് ഓവറും കൂടെ ചെയ്യാനായിട്ട്. അപ്പോൾ ലൈറ്റായിട്ട് ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തു, ഹൈലൈറ്ററൊക്കെ ഇട്ട് കൊടുത്തു, ഫേസിന് ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ നമ്മൾ മാക്സിമം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിലി സ്കിന്നിന് നമ്മൾ അധികം ഗ്ലോ ഇട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഗ്ലോ ഇട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, കുറച്ച് കഴിയുമ്പം അത് പോകാനുള്ള സകല ചാൻസും ഉണ്ട്. പിന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് പോകത്തില്ല, ഓക്കെ. പക്ഷെ എന്നാലും ഇടയ്ക്കൊരു ആവിയൊക്കെ ഉണ്ട്. നമുക്ക് സാരിയും ഒക്കെ ഉടുത്ത് മുടി അഴിച്ചിടുമ്പോൾ നമുക്കൊരു ചൂടൊക്കെ എടുക്കും. സോ നമ്മൾ മാക്സിമം ഗ്ലോ ഇല്ലാതെ ഗ്ലോ കുറച്ച് ചെയ്യുക എന്നുള്ളതാണ് ഓയിലി സ്കിന്നിന്. എന്നിട്ട് തന്നെ ജിസ്നയുടെ ഫേസിൽ അത്യാവശ്യം ഒരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലൊരു ബ്രൈഡഡ് ഹെയർ സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്, മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ലുക്ക്. സാരിയുടെ കംപ്ലീറ്റ് ലുക്കൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു സാരിയാണ്, ആൻറ്റിയുടെ സാരി ആണെങ്കിലും നല്ലൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടിയെ പോലെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മദർ ഇൻ ലോയാണ് ജിസ്നയുടെയും. അപ്പോൾ ആൻറ്റിക്ക് നമ്മൾ ലൈറ്റായിട്ടുള്ളൊരു മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞാൽ ആൻറ്റിക്ക് പേടിയാണ് കേട്ടോ. നമ്മൾ ലൈറ്റായിട്ടൊരു ഫൗണ്ടേഷനൊക്കെ ടച്ച് ചെയ്ത് ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരു ലോബൺ ഹെയർ സ്റ്റൈലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആൻറ്റി ഭയങ്കര ഹാപ്പിയാണ്. അപ്പം മക്കളൊക്കെ പറഞ്ഞ് മുടി അഴിച്ചിടണ്ട, ഇന്ന് ബൺ സ്റ്റൈൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൻറ്റി ആ ഒരു അറ്റംപ്റ്റിന് തുനിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ആൻറ്റിയുടെ മേക്കപ്പും സാരിയും ഹെയർ സ്റ്റൈലും എല്ലാം നമ്മൾ ചെയ്ത് രണ്ടുപേരുടെയും മേക്ക് ഓവർ കഴിഞ്ഞു. ഇതാണ് രണ്ടുപേരുടെയും കംപ്ലീറ്റ് ലുക്ക്. രണ്ടുപേരുടെയും സാരി മിലൻ ഡിസൈനിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അടിപൊളി സാരിയാണ് കേട്ടോ. രണ്ടുപേരുടെയും സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് മേക്ക് ഓവർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.